നമസ്കാരം. മലയാള സിനിമയുടെ ദിശാബോധം മാറ്റിയ സിനിമയാണ് Empuraan എന്നാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. എങ്ങനെ ഒരു സിനിമ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടില്ല, ഇനി ഇറങ്ങാനും പോവില്ല. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ആ സിനിമയുടെ മുതൽ മുടക്ക്. എത്ര രൂപയാണ് ആ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയത് എന്ന് പൃഥ്വിരാജ് സുകുമാരനോ മോഹൻലാലോ ആന്റണി പെരുമ്പാവൂരോ ഗോകുലം ഗോപാലനോ പറഞ്ഞിട്ടില്ല. എന്നാൽ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്കിയെന്നാണ്. മലയാള സിനിമയ്ക്ക് അതിനുള്ള സ്കോപ്പുണ്ടോ? ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ മുടക്കിയാൽ ഒരു സിനിമ എങ്ങനെ ലാഭകരമാവും? ഈ ചോദ്യം പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് കേവലം ഒരു മലയാള സിനിമയല്ല, പാൻ ഇന്ത്യൻ സിനിമയാണ് എന്ന് പറഞ്ഞ് ഇത് ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുന്നു, അത്ഭുതമായിരിക്കുന്നു എന്ന തരത്തിലാണ് പ്രചരണം നടത്തിയത്. കാൽക്കാശിന് ഗുണമില്ലാത്തൊരു സിനിമ ക്ലിക്കായത് സംഘപരിവാർ ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമാണ്. എന്തായാലും മലയാള സിനിമാ ചരിത്രത്തിൽ മഹാസംഭവമാണ് എന്നായിരുന്നു Empuraan ന്റെ അണിയറ സൃഷ്ടാക്കളുടെ അവകാശവാദം. ഏതാണ്ട് ഒരു മാസം ആവുന്നു സിനിമ ഇപ്പോൾ റിലീസ് ചെയ്തിട്ട്. അതിന് കൃത്യമായ കണക്കിപ്പോൾ ആരും പുറത്തു വിടുന്നില്ല. എന്നാൽ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ഈ സിനിമ കളക്ട് ചെയ്തു എന്ന് സിനിമയുടെ അണിയറക്കാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യ രണ്ട് ദിവസം കൊണ്ട്, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി കടന്ന ആദ്യ മലയാള സിനിമ എന്നായിരുന്നു ആദ്യത്തെ അവകാശവാദം. മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു നൂറ് കോടി കടന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഏതാനും ദിവസം കൂടി കഴിഞ്ഞ് മറ്റൊരു വാർത്ത പുറത്തു വന്നു, അഞ്ചാം ദിവസം ഇരുന്നൂറ് കോടി കടന്നെന്ന്. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി കടന്ന മലയാള സിനിമ അഞ്ചാമത്തെ ദിവസം ഇരുന്നൂറ് കോടി കടന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്വാഭാവികമായും മലയാള സിനിമ അഞ്ഞൂറ് കോടിയെങ്കിലും നേടും എന്നായിരുന്നു ചിലരുടെയെങ്കിലും അവകാശവാദം. എന്നാൽ ഇതൊക്കെ പച്ചക്കള്ളമാണെന്നും ഈ സിനിമയെ തള്ളി മുകളിൽ കയറ്റാൻ വേണ്ടി ഉണ്ടാക്കുന്ന നുണകളാണെന്നും ആദ്യം മുതലേ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എഴുന്നൂറ്റി മുപ്പത് തിയേറ്ററുകളിലും എല്ലാ ഷോയും ഓടിയാൽ പോലും ഒരു ദിവസം പതിനെട്ട് കോടി രൂപയിൽ കൂടുതൽ കളക്ട് ചെയ്യാൻ കഴിയില്ലെന്നും അതിൽ തിയേറ്റർ വിഹിതമൊക്കെ കൊടുത്തതിന് ശേഷം ഏഴോ എട്ടോ കോടി മാത്രമേ കിട്ടൂ എന്നും അതുകൊണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നൂറ് കോടി എന്നത് പച്ചക്കള്ളമാണെന്നും ഞങ്ങൾ പറഞ്ഞപ്പോൾ മറുനാടനെതിരെ ചിലരെങ്കിലും രംഗത്ത് വന്നു. എന്നാൽ മറുനാടൻ പറഞ്ഞതാണ് ശരി, അണിയറക്കാർ പച്ചക്കള്ളമാണ് പ്രചരിപ്പിച്ചിരുന്നത് എന്നതിന് തെളിവുകൾ പുറത്തു വരുന്നു. ഈ സിനിമയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്കുണ്ടേ എന്ന് സിനിമയ്ക്ക് അവസാന നിമിഷം ജീവശ്വാസം കൊടുത്ത് gokulam gopalan മറുനാടനോട് തുറന്നു സമ്മതിച്ചിരുന്നു. ഞാൻ സിനിമ ഇറങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഗോകുലം ഗോപാലനുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു ജി എസ് ടി അടക്കം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ മുടക്കിയെന്ന്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ മുടക്കു മുതൽ കിട്ടണമെങ്കിൽ മുന്നൂറ്റി അൻപത് കോടി രൂപയെങ്കിലും കുറഞ്ഞത് കിട്ടണം. കാരണം സിനിമയുടെ ചെലവും അതിന് ജി എസ് ടിയുമാണ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി. പിന്നെ കിട്ടുന്ന കളക്ഷനിൽ മുപ്പത് ശതമാനം സർക്കാരിന് ടാക്സ് അടയ്ക്കണം. മാത്രമല്ല കളക്ഷനിൽ നാൽപ്പത് ശതമാനം തിയേറ്റർ ഉടമകൾക്കും കൊടുക്കണം. എന്ന് വെച്ചാൽ മുന്നൂറ്റി അൻപത് നാനൂറ് കോടി രൂപ ശേഖരിച്ചാൽ മാത്രമേ സിനിമ വിജയിക്കൂ.
എന്നാൽ സിനിമയെക്കുറിച്ചുള്ള അവകാശവാദങ്ങളൊക്കെ തെറ്റാണെന്നും Empuraan എട്ടു നിലയിൽ പൊട്ടിയെന്നും സിനിമയുടെ നിർമ്മാതാക്കൾക്ക് കയ്യിൽ നിന്നും നൂറ് കോടി രൂപയെങ്കിലും നഷ്ടപ്പെട്ടു എന്നുമാണ് ഏറ്റവും ഒടുവിൽ കണക്ക് പുറത്തു വരുന്നത്. കൃത്യമായി ബോക്സ് ഓഫീസിന്റെ കണക്ക് പുറത്തുവിടുന്ന ഒരു മീഡിയ സ്ഥാപനം കഴിഞ്ഞ ദിവസം പുറത്തിട്ടിരിക്കുന്ന കണക്കിന് L two Empuraan box office collection day twenty recovers only fifty eight percent of its total budget. Mohanlal magnum opus is a losing affair. അതായത് എമ്പുരാന്റെ ഇരുപതാമത്തെ ദിവസം ആകെ മുടക്കിയതിന്റെ അൻപത്തിയെട്ട് ശതമാനം മാത്രമേ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് കൊയ്മോയി കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ആ സിനിമ എട്ട് നിലയിൽ പൊട്ടിയെന്നർത്ഥം. അതിനൊക്കെ മുമ്പ് തന്നെ സിനിമ തിയേറ്ററിൽ നിന്ന് പോയിരുന്നു. പലയിടങ്ങളിലും തിയേറ്ററിൽ പേരിന് വേണ്ടി ഇത്ര കാലം തുടർന്നു എന്ന് കാണിക്കാൻ വേണ്ടി പ്രദർശനം തുടർന്നെങ്കിലും സിനിമ കാണാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സിനിമയ്ക്ക് മൂന്നാഴ്ച കൂടി നാലാഴ്ച കൂടി എന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്. സിനിമയ്ക്ക് പകുതി പണം പോലും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ശേഖരിച്ച പണത്തിന്റെ തിയേറ്റർ വിഹിതവും ടാക്സും അടച്ചു കഴിയുമ്പോൾ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയതിന്റെ പകുതി പോയിട്ട് മൂന്നിലൊന്ന് പോലും കിട്ടിയില്ല എന്നതാണ് വാസ്തവം. ഇത് സത്യമായിരിക്കുകയാണ് ഈ പച്ചക്കള്ളങ്ങളൊക്കെ ഇവർ പ്രചരിപ്പിക്കുന്നത്. ഈ സിനിമ ഇറങ്ങി ഒരാഴ്ച പിന്നിട്ട് ഏപ്രിൽ അഞ്ചായപ്പോൾ വിചിത്രമായ ഒരു അവകാശവാദം സിനിമയുടെ അണിയറ പ്രവർത്തകർ നടത്തി. വിദേശത്ത് മാത്രം നൂറ്റി നാൽപ്പത് കോടി രൂപ ശേഖരിച്ചു എന്നായിരുന്നു അന്നത്തെ കണക്ക്. എന്ന് വെച്ചാൽ ഈ സിനിമയുടെ അറുപത്തിനാല് ശതമാനം വിദേശത്ത് നിന്ന് ശേഖരിച്ചു എന്ന കള്ളക്കണക്കാണ് അവർ പുറത്തു വന്നത്. സിനിമാ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഏത് സിനിമയുടെ വിദേശ കളക്ഷൻ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടാറില്ല. ഏറ്റവും അധികം വിദേശ കളക്ഷൻ നേടിയത് പത്താൻ എന്ന സിനിമയാണ്. പത്താന്റെ പോലും മുപ്പത്തിയേഴ് ശതമാനമാണ് വിദേശ കളക്ഷൻ. ആയിരത്തി നാനൂറ്റി അൻപത് കോടി രൂപ കളക്ഷൻ കിട്ടിയ ബാഹുബലി ടൂവിന്റെ വിദേശ കളക്ഷൻ ഇരുപത്തിയാറ് ശതമാനമാണ്. ഒരു സിനിമയ്ക്ക് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ശതമാനത്തിൽ കൂടുതൽ വിദേശ കളക്ഷൻ നേടാൻ കഴിയില്ല എന്നത് വാസ്തവമാണ്. അതും ഈ കളക്ഷനൊക്കെ നേടുന്നത് വിദേശത്ത് ഒരുപാട് പ്രേക്ഷകരുള്ള തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളാണ്. തമിഴിനും മറ്റും ജപ്പാനിലും സിംഗപ്പൂരിലുമൊക്കെ പ്രേക്ഷകരുണ്ടെന്ന് ഓർക്കണം. മലയാള സിനിമയ്ക്ക് വിദേശ മാർക്കറ്റ് എന്ന് പറയുന്നത് മലയാളികൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മലയാള സിനിമയുടെ അറുപത്തിനാല് ശതമാനം വിദേശത്ത് നിന്ന് ശേഖരിക്കുക സാധ്യമല്ല. ഇത് മറ്റൊരു തട്ടിപ്പിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. മഞ്ഞുമേൽ ബോയ്സ് ഇത്തരം അവകാശവാദങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. മഞ്ഞുമേൽ ബോയ്സിന് ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം കളക്ഷൻ കിട്ടിയതിന്റെ നല്ലൊരു പങ്കും കേരളത്തിന് പുറത്ത് റിലീസ് ചെയ്താണ് എന്നായിരുന്നു അവകാശവാദം. അവിടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗോകുലം ഗോപാലന്റെ ഓഫീസിലും വീട്ടിലും വരെ കയറിക്കൂടാൻ കാരണമായത്. മറുനാടൻ ഭാഷ റിലീസിന്റെ പേരിൽ കള്ളപ്പണ ഇടപാട് നടത്തി എന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. ഇത്തരത്തിൽ അവകാശവാദം നടത്തിയാൽ പൃഥ്വിരാജും മോഹൻലാലും ഒക്കെ ചെന്നെത്തപ്പെടാൻ പോകുന്നത് ഇ ഡിയുടെ റഡാറിൽ തന്നെയാവും. പിന്നെ മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. പച്ചക്കള്ളം പറഞ്ഞ് ഇതൊരു മഹാസംഭവമാണ് എന്ന് വരുത്തി തീർത്ത് പരമാവധി ആളുകളെ എത്തിക്കാനുള്ള നുണയ്ക്കപ്പുറത്തേക്ക് Empuraan എന്ന സിനിമ കനത്ത നഷ്ടമായിരുന്നെന്നും അതൊരു വമ്പൻ പരാജയമായിരുന്നു എന്നതും വാസ്തവമാണ്. ഇത്രയുമെങ്കിലും ഈ സിനിമ കളക്ട് ചെയ്തത് ഈ നുണപ്രചരണം കൊണ്ടും തള്ളുകൊണ്ടുമാണ്. എന്നാൽ ഈ തള്ളിനൊന്നും ഒരു സത്യവുമില്ല. ഈ സിനിമ മുടക്കു മുതലിന്റെ അൻപത്തെട്ട് ശതമാനം മാത്രമാണ് തിരിച്ചു പിടിച്ചത്. പണം മുടക്കിയവർക്കൊക്കെ കൈ പൊള്ളിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ആന്റണി പെരുമ്പാവൂരിന് പണം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ മോഹൻലാലിന് തന്നെ പണം നഷ്ടപ്പെട്ടെന്നാണ്. മലയാള സിനിമയ്ക്ക് ഏത് വലിയ മഹാൻ വന്നാലും ഇരുന്നൂറ് കോടിയിലധികം രൂപ മുടക്കി ഒരു സിനിമ നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. മുപ്പത് നാൽപ്പത് കോടി രൂപയ്ക്ക് അപ്പുറത്തേക്ക് മുടക്കുന്ന ഒരു സിനിമയ്ക്കും മുതൽ മുടക്ക് തിരിച്ചു പിടിക്കാൻ സാധ്യമല്ല എന്നതാണ് വാസ്തവം. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ മഹാനാണ് എന്ന് വരുത്തി തീർക്കാൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംവിധായകനാക്കി മാറ്റി തീർക്കാനൊക്കെ കാട്ടിക്കൂട്ടിയ കോപ്രായം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. എമ്പുരാന്റെ പേരിൽ ഇതുവരെ കേട്ടതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. Empuraan എട്ടു നിലയിൽ പൊട്ടിയിരിക്കുന്നു എന്ന് തെളിവുകളോടുകൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.